നമസ്കാരം. Zee Malayalam ന്യൂസിനൊപ്പം ഉള്ളത് mimicry comedy താരം ശ്രീ പ്രമോദ് ദാസാണ്. നമസ്കാരം പ്രമോദേ.
നമസ്കാരം.
കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ ടി വി സ്ക്രീനിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ്. പ്രമോദിനെ പണ്ടേ എൻ്റെ പരിചയക്കാരനാണ്.
അതെ
ഒരു ഗ്യാപ്പിന് ശേഷം വീണ്ടും വളരെ സജീവമായി പ്രമോദ് ഇങ്ങനെ ടി വി സ്ക്രീനിൽ കോമഡി സ്കിറ്റുകളിൽ ഇങ്ങനെ തിളങ്ങുന്ന കണ്ടപ്പോഴാണ് ഒന്നുകൂടെ ശ്രദ്ധിച്ചത്.
അതെ
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം കണ്ട ഒരു പരിപാടി നമ്മുടെ തുടരും, അതിലെ ജോർജ് സാറിൻ്റെ രൂപം, ശബ്ദം എന്ന് ഞാൻ പറയില്ല, രൂപം.
അതെ
പക്ഷേ ആ ശബ്ദം, ആ രൂപം ഇങ്ങനെ പെട്ടെന്ന് കടന്നു വരുമ്പോൾ താഴെ നിന്നാണ് കാണിക്കുന്നത്.
രൂപം
നമ്മുടെ സിനിമയിൽ വില്ലന്മാരെ കാണിക്കുന്ന അതേ രീതിയിലാണ് കാണിച്ചത്.
ആ കാണിക്കുന്ന കാണിച്ച്
വളരെ ഗംഭീരമായിരുന്നു, രസകരമായിരുന്നു ലുക്സ്.
Thank you thank you
എങ്ങനെയുണ്ടായിരുന്നു അതിൻ്റെ പ്രിപ്പറേഷൻസ്? ഇപ്പം മൊത്തം ഓടുന്നത് ജോർജ് സാറാണല്ലോ.
George. അതുകൊണ്ട് തന്നെയാണ് ആ ജോർജ് സാർ ട്രെൻഡിങ് ആയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു ഇതിനെ ഞങ്ങൾ ട്രൈ ചെയ്തത്. കാര്യം നമ്മളടുത്ത് പറഞ്ഞ് ഫേസ് വെച്ചിട്ട് ഒരു സാധനം ചെയ്യാൻ പറ്റും, ജസ്റ്റ് ഒരു ഫിഗർ എന്തായാലും കിട്ടും, നോക്കിക്കോ. എൻ്റെ അടുത്ത് പ്രൊഡ്യൂസറും പറഞ്ഞതാണ്, എടാ ശബ്ദം ഞാൻ നോക്കണില്ല, നിൻ്റെ ഫേസ് വെച്ചിട്ട് നിനക്കൊരു സംഭവം ഉണ്ടാവും, ചെയ്ത് നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ mimicry വന്നിട്ട് ഒരു പതിനെട്ട് വർഷത്തോളം കൂടുതലായി. ജോർജ് സാറ് പറയുന്നത് പോലെ പതിനെട്ട് കൊല്ലം ആയടാ ഇത് വന്നിട്ട് കുറേ നാൾ ഓടിയിട്ട് നമുക്കും ഇപ്പോഴും നല്ലൊരു പ്ലാറ്റ്ഫോം ഒത്ത് കിട്ടിയതാണ്.
ഈ ഇത്തരം ഈ പറഞ്ഞ പോലെ സ്കിറ്റുകളെ തന്നെ വലിയ പ്രോഗ്രാമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ mimicry കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം, കോമഡി ചെയ്യുന്ന കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് അതെ
ഈ ജോർജ് സാറിൻ്റെ തന്നെ ശബ്ദം വേണമെങ്കിലൊന്ന് പരീക്ഷിക്കാവുന്നേ ഉള്ളെന്ന് തോന്നുന്നു.
മാറി
ചിലപ്പോൾ ഒരു പെർഫെക്ഷൻ്റെ പ്രശ്നം കാണുമായിരിക്കും അല്ലേ?
അത് അത്രേ ഉള്ളൂ, പെർഫെക്ഷൻ ഇല്ല, പ്രശ്നമില്ല തന്നെ.
പറഞ്ഞു നോക്കിയാലോ? അല്ല, അതാ സ്കിറ്റിൽ ആദ്യമേ ജാമ്യം എടുക്കുന്നുണ്ട്.
ഞങ്ങളത് പറയാം. അതുകൊണ്ടാണ് എല്ലാ സ്കിറ്റിലും ഞങ്ങളിതുപോലെ കയറുന്നതിന് മുമ്പ് ശബ്ദം അഥവാ ക്ലിയർ ആയില്ലെങ്കിൽ ഇതുപോലെ പറയും. ഈ ജോർജ് സാറിൻ്റെ ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സാധനമാണ് സിനിമയ്ക്കകത്ത് മറ്റേ ഇത് പറയില്ലേ, ഹലോ പുള്ളി ഇത് പറയുന്നുണ്ട്. അപ്പം എൻ്റെ തുടക്കത്തിൽ തുടക്കം ഈ ഞാൻ ഈ കടന്ന് വന്നിട്ട് ഫസ്റ്റ് ഇൻട്രോയിൽ തന്നെ പറയുന്നത് ഹലോ എന്ന് പറയുമ്പോൾ അയ്യോ ജയറാം എന്ന് പറയണം. അപ്പോൾ ഉടനെ മറ്റേ എടാ എന്നാടാ ഇത് എന്ന് പറയുമ്പോൾ ദേ ജാഫർ ഇടുക്കി എന്ന് പറയുന്നുണ്ട്. അടുത്ത് വീണ്ടും പറയും, നീ പകപോക്കുകയാണല്ലേടാ എൻ എഫ് വർഗീസ് ഞാൻ പോകണമെന്ന് പറഞ്ഞ് തിരിയുമ്പോഴത്തേക്കാണ് പുള്ളി പറയുന്നത് ഈ എൻ എഫും ഈ ജാഫർക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു പിടി പിടിച്ച് നോക്ക്, ഇത് ജോർജ് സാറാടാ എന്ന് പറഞ്ഞ് പിന്നെ കയറിയപ്പോഴാണ് അതൊരു ചെറിയ ഞങ്ങളൊരു മുൻകൂർ ജാമ്യമാണ്. അതായത്
ഒരുപക്ഷെ മിണ്ടാതെങ്കിരുന്നാൽ ഈ പറഞ്ഞ പോലെ ജോർജ് സാറിൻ്റെ രൂപം ഈ പറഞ്ഞ മലയാളത്തിലെ ഈ സിനിമാ ആസ്വാദകരുടെ എല്ലാം മനസ്സിൽ പതിഞ്ഞ ഒന്നാണ്. ആ രൂപം എന്ന് പറയുമ്പോൾ ഈ നെഞ്ചൊക്കെ ഒന്ന് വിരിച്ച് ബാക്കിലേക്കൊന്ന് വളഞ്ഞ്, അതൊക്കെ പഠിച്ചെടുക്കാൻ എന്തൊക്കെയാണ് നോക്കിയത്?
അതെ വിരിച്ച് അതെ
നിങ്ങൾ സാധാരണ നോക്കുന്നവരാണല്ലോ, നിരീക്ഷിക്കും, കംപ്ലീറ്റ് നിരീക്ഷിച്ചിട്ടാണ് നിങ്ങളൊരു രൂപമായി മാറുന്നതും ആക്കിയെടുക്കുന്നതൊക്കെ.
നോക്ക അതെ തീർച്ചയായും തീർച്ചയായും.
ജോർജ് സാറിൻ്റെ പ്രത്യേകത എന്താ?
ജോർജ് സാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒന്ന് ഞാൻ ആ തിയേറ്ററിനകത്തിരുന്ന് കിടുങ്ങിപ്പോയത് ഇദ്ദേഹത്തിൻ്റെ ശബ്ദമാണ്, ഭയങ്കര ഘനഗാംഭീര്യമായിട്ടുള്ളൊരു ശബ്ദമാണ്. പിന്നെ ഉള്ളൊരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി കടന്നു വന്നു ഫസ്റ്റ് വരുന്നത് വളരെ ചിരിച്ചിട്ടാണ് ലാലേട്ടനായിട്ടുള്ളൊരു സീക്വൻസ്. അപ്പോൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ പുള്ളി എപ്പോഴാണ് വില്ലനായിട്ട് മാറുന്നത്. അപ്പോൾ ഇതിങ്ങനെ ആ ഒരു ഇഷ്ടത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. പെട്ടെന്നൊരു ചേഞ്ച് ഉണ്ടായിരുന്നു ഈ പുള്ളിയുടെ. പിന്നെ ഈ പറഞ്ഞതുപോലെ പുള്ളിയുടെ ഒരു ഫിസിക്കൽ തന്നെ ഒരു ചെറിയൊരു ഇങ്ങനെ ഈ നെഞ്ച് വിരിച്ചിട്ട് പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഈ നെഞ്ച് തടകുന്നൊരു സംഭവമുണ്ട്, ഈ പാൻറ് ഇങ്ങനെ ഇടയ്ക്ക് കയറ്റി ഇങ്ങനെ ഇടുന്നൊരു സംഭവമുണ്ട്. അങ്ങനെയുള്ള മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഞാൻ സ്കിറ്റിലും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കയറി വരുമ്പോൾ തന്നെ ഈ ചെരുപ്പിട്ട് ഇങ്ങനെ കുടഞ്ഞിട്ട് ഇങ്ങനെ കയറി വരുന്നൊരു സീക്വൻസ് ഉണ്ട്. അത് എന്ന് പറയുന്ന സാധനം. പിന്നെ കണ്ണട ഇങ്ങനെ താഴ്ത്തിയിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ പുള്ളി ഇങ്ങനെ നോക്കും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഇത് ചെയ്തത്.
ഉടുപ്പിൻ്റെ കളറ്.
ഉടുപ്പിൻ്റെ അത് അതെല്ലാം ലിനൻ ഷർട്ടാണ് അതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് പുള്ളി. അപ്പോൾ അതേപോലെ തന്നെ.
പതിനെട്ട് കൊല്ലമായി പ്രമോദ് ഈ രംഗത്ത്.
അതെ
ഇടയ്ക്ക് കുറച്ചു കാലം പ്രമോദിനെ ഈ വേദികളിൽ കാണാതെ മുങ്ങിയിരുന്നു. എവിടെ പോയിരുന്നു?
മുങ്ങിയതല്ല, അപ്പോഴും ബിഹൈൻഡ് the സ്ക്രീനായിരുന്നു. ഈ പറഞ്ഞ പോലെ ഒരുപാട് സ്ക്രിപ്റ്റ് ഞങ്ങൾ ഈ കോമഡി ഷോയ്ക്ക് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അമ്മ ഷോ, മറ്റേ എൻ്റർടൈൻമെൻറ്റ് ഷോ, മഴവില്ല്, പിന്നെ അങ്ങനെ ഒരുപാട് സ്റ്റേജ് ഷോസിന് വേണ്ടി എഴുതുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നാളിങ്ങനെ എഴുതുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ പുറകിൽ തന്നെ ഇരിക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് മടി പിടിച്ചു പോകും.
പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് ആ സ്റ്റേജിൽ വന്നാലല്ല നമുക്കൊരു സന്തോഷം.
അത് തീർച്ചയായും തീർച്ചയായും അത് അത് തന്നെയാണ് കാര്യം. നമുക്കൊരു ഉള്ളിലൊരു ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അത് പുറത്ത് വരും എപ്പോഴെങ്കിലും. ഈ പറഞ്ഞതുപോലെ ക്യാമറ എന്ന് പറയുന്നത് നമുക്കൊരു ഇത് തന്നെയാണ്.
ഇതുപോലെ തന്നെ ശ്രദ്ധേയമായ മറ്റൊന്ന് മറ്റേ നമ്മുടെ ദൃശ്യത്തിൻ്റെ സ്പൂഫ്, നമ്മുടെ ചവറ മണിക്കുട്ടൻ, അങ്ങനെയല്ലേ അദ്ദേഹത്തിൻ്റെ പേര്, കോൺസ്റ്റബിൾ സഹദേവൻ്റെ.
ആ അതെ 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 കൺസേൺസ്
ആ അദ്ദേഹം ഇങ്ങനെ വട്ടം കറങ്ങി തല കറങ്ങിയിട്ട് അതിന് എനിക്ക് എനിക്കൊരു മുപ്പത് സെക്കൻഡ് ഇതാ എന്ന് ചോദിക്കുന്നൊരു രംഗമുണ്ട്.
കറങ്ങി വീഴുന്നൊരു സീക്വൻസ്. ആ
ഇതുപോലെ ഇത്രയും ടൈമിംഗ് ഉള്ള ആർട്ടിസ്റ്റുകൾ ഒരു പക്ഷേ അവരുടെയൊക്കെ വർഷങ്ങളുടെ അധ്വാനം കൊണ്ടും അനുഭവം കൊണ്ടുമൊക്കെ സമ്പാദിക്കുന്നതായിരിക്കും ആ ടൈമിങ്ങും പ്രേക്ഷകനെ എങ്ങനെ കണക്ട് ചെയ്യണം എന്നുള്ളവരുടെ ഒരു ബോധ്യവും ഒക്കെ.
തീർച്ചയായും തീർച്ചയായും അതെ അതെ.
ഈ എങ്ങനെയാണ് ഈ ഇത്രയും മികച്ച കലാകാരന്മാർ ഒത്തുകൂടുന്നത്? എങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളുമൊക്കെ?
ഇതിൻ്റെ ഒരു സംഭവം വരുന്നത് നമുക്ക് കോമഡി സ്റ്റാറിലായിരുന്നു ഈ മണിക്കുട്ടൻ ചേട്ടനും. മണിക്കുട്ടൻ ചേട്ടനൊക്കെ ഡോക്ടറേറ്റ് കിട്ടിയ ആളാണ്, അറിയോ അത്? അറിയില്ല.
അറിയില്ല അറിയില്ല.
ആ ഡോക്ടറേറ്റ് കിട്ടിയ ആളാണ് പുള്ളി. പക്ഷെ പുള്ളി ഇതുവരെ അത് പേരിനോടൊപ്പം ചേർത്തിട്ടില്ല. ഈ ചുരുക്കം ചില mimicry ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ അങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടുള്ളൂ.
എന്തിലാണ് ഡോക്ടറേറ്റ്?
പുള്ളി സംഗീതത്തിലായിരുന്നു, സംഗീതത്തിൽ ഡോക്ടറേറ്റ് കിട്ടിയതാണ്.
ആ
പിന്നെ പ്ലസ് ഇതാണ് നമ്മുടെ സ്കൂൾ ഓഫ് ഡ്രാമ ഒക്കെയാണ് കക്ഷി. അപ്പോൾ ഇവരെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയത് നമുക്ക് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. കാര്യം മണിക്കുട്ടൻ ചേട്ടൻ, ഷാജി മാവേലിക്കര, ഇവരൊക്കെ സംഗീതമായിട്ട് ബന്ധമുള്ള ആൾക്കാരുമാണ് കലാകാരന്മാരിൽ. അപ്പം ഈ കോമഡി സ്റ്റാറിൽ ഞങ്ങളുടെ ഒരു നല്ലൊരു ടീമായിരുന്നു അന്ന്. അജീഷ് കോട്ടയം, ഈ മണിക്കുട്ടൻ ചവറ, പിന്നെ അഭിജിത്ത് കൊല്ലം, സജി സബാന. പുള്ളി ഇപ്പോൾ ഒരു സിനിമ ചെയ്യുന്നുണ്ട്, മറ്റേ വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്ന് പറഞ്ഞൊരു പടം, പഴയ കപ്പ്യാരുടെ വേഷമൊക്കെ ചെയ്ത ആളാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേര് ഒരുമിച്ചിരുന്നിട്ടാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ്, അതായത് സജി ചേട്ടനും ഞാനും അഭിജിത്ത് കൊല്ലവും ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടാണ് അന്ന് കോമഡി സ്റ്റാറിൻ്റെ സകലമാന സ്കിറ്റുകളും, അത് ഞങ്ങളുടെ ടീമിൻ്റെ സ്കിറ്റല്ല ഞങ്ങളാണ് വർക്കൗട്ട് ചെയ്തത്. അന്ന് ഹിറ്റായിട്ടുള്ളൊരു സാധനം ദൃശ്യം. പിന്നെ ഞങ്ങൾ ചെയ്തൊരു നാടകത്തിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അതായിരുന്നു ഫസ്റ്റ് ചെയ്യുന്നത്. അതായത് കൊറോണയൊക്കെ സം കഴിഞ്ഞിട്ട് വേദികളെ വീണ്ടും നമ്മുടെ ഈ ആൾക്കാർ സ്വാഗതം ചെയ്യുന്നു, സ്വാഗതം എന്ന റൗണ്ടായിരുന്നു. അപ്പോൾ ഒരു നാടകക്കാർക്ക് വീണ്ടും ഒരു വേദി കിട്ടുന്നൊരു സംഭവമായിട്ട് കണക്ട് ചെയ്ത് ഒരുപാട് കൗണ്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അന്ന് ഒരുപാട് ഫോൺ കോൾസൊക്കെ വന്നിട്ടുണ്ട് അതുമായിട്ട് കണക്ട്.
ഈ കൗണ്ടർ ഉണ്ടാക്കുന്നത് ഭയങ്കര പ്രയാസമുള്ളൊരു പണിയല്ലേ?
അത് തീർച്ചയായും തീർച്ചയായും അത് വലിയൊരു പ്രയാസമാണെന്ന് അതിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയാണ്?
കാര്യം തമാശ ഉണ്ടാക്കാനാണ് പാട്. നമ്മൾ കളിക്കുകയാണെങ്കിലും പറയും, അത് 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 പറയും ചുമ്മാ തമാശ കള തമാശ കളാന്ന് പറയും. നമ്മളൊരു തമാശ കളയാനോ തമാശ ഉണ്ടാക്കാനല്ലേ പാട്. ചിലർ പറയും നിൻ്റെ ഈ ഉണ്ടാക്കിയ തമാശ കളയാനാണ് പറഞ്ഞത് എന്നിങ്ങനെ അവിടെ.
അത് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഇതിൻ്റെ ഇടയ്ക്കൂടെ തമ്മിൽ തമ്മിലുള്ള കൗണ്ടർ, പിന്നണിയിലുള്ള കൗണ്ടർ, ഈ പറഞ്ഞ പോലെ ഈ ഒരു നമ്മളൊരു സിറ്റുവേഷൻ ആദ്യം രൂപപ്പെടുത്തുന്നു, അതിനകത്ത് വരുന്ന ഡയലോഗുകൾ പിന്നെ പറഞ്ഞു നോക്കി ഇമ്പ്രവൈസ് ചെയ്ത് അങ്ങനെയൊക്കെയാണോ അതോ?
ആ ആ തീർച്ചയായും തീർച്ചയായും. നമ്മൾ ചിലപ്പോൾ തന്നെ ഇപ്പം അല്ലാതെ കുറേ സാധനങ്ങൾ നമ്മൾ ഫ്ലോറിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് വരാറുണ്ട്. അത് ചിലപ്പോൾ ഈ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരെ വെച്ചിട്ട് അപ്പോഴേ തോന്നുന്ന എന്തെങ്കിലും സാധനം സ്പോട്ട്, അത് നമ്മൾ സ്പോട്ടെന്ന് പറയുന്ന സാധനം സ്പോട്ടിൽ നമ്മൾ എന്തെങ്കിലും പറയാറുണ്ട്. പിന്നെ ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ആൾ മറന്നു പോകും. മറന്നു പോകുമ്പോഴത്തേക്കും നമ്മൾ ഓർമ്മിപ്പിക്കാനായിട്ട് ചില സാധനങ്ങളിടും. അത് നീ അതല്ലേ ഉദ്ദേശിച്ചത്, അത് അതെന്താ നീ പറയാത്ത എങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ ഇതിവിടെ കൃത്യമായിട്ട് കണക്റ്റാവും. കാര്യം ഇരിക്കുന്ന ജഡ്ജസിന് അവർക്കത് അറിയാനും പറ്റി അവർ ചിരിക്കുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് സ്കിറ്റ് ഞങ്ങളൊരു ഇന്ത്യൻ ടു എന്ന് പറഞ്ഞിട്ടൊരു സ്കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കമലഹാസൻ പിന്നെ അനന്തൻ നമ്പ്യാർ. ഞാനന്ന് തിലകൻ ചേട്ടൻ്റെ സംഭവമായിട്ടാണ് വന്നത്.
ഞാനത് കണ്ടിരുന്നു.
അപ്പോൾ അതിലിതുപോലെ ലാസ്റ്റ് സമയത്തേക്ക് വരുമ്പോഴത്തേക്കും എൻ്റെ ഒപ്പമുള്ള ആർട്ടിസ്റ്റ്, അപ്പോൾ പുള്ളി ഒരു ഡയലോഗ് ഇങ്ങനെ വിട്ടുപോയി, മറന്നുപോയി. അപ്പോൾ ഇത് പറഞ്ഞാലേ എനിക്കിനി അടുത്ത കൗണ്ടറുള്ളൂ. ആ കൗണ്ടർ കഴിഞ്ഞാൽ അടുത്തൊരു ഫോൺ കോൾ കണക്റ്റാണ്. അപ്പോൾ ഇവനിത് പറയാതെ എനിക്ക് കൗണ്ടറില്ല. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ കോളാണ്. അല്ലാതെ വെറുതെ കൗണ്ടർ അടിച്ചിട്ട് കാര്യമില്ല, ഇനി അടുത്ത ഈ ഫോൺ കോളാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഒരു പറഞ്ഞൊരു സാധനമുണ്ട്, അത് അവർ കട്ട് ചെയ്യാണ്ട് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇതിനൊരു കൃത്യസമയത്ത് ഫോണും അടിക്കുന്നില്ലല്ലോ, ഫോണടി പറഞ്ഞിട്ട്
ഇത് ഓൾറെഡി പറഞ്ഞ് സെറ്റ് വെച്ചിരിക്കുകയാണ്.
ഈ സാധനം പറഞ്ഞു. അപ്പോൾ അവിടെ ഭയങ്കര ഗംഭീര കയ്യടി. അപ്പം ഇത് ആൾക്കാർക്ക് മനസ്സിലായി അത് അങ്ങനെ ഇട്ടതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചോദ്യങ്ങൾ വന്നു. കമൻസ് ഒരുപാട് വരുമല്ലോ. അപ്പോൾ സാധനം
അല്ല, നേരത്തെ ഈ ഉത്സവപ്പറമ്പുകളിലൊക്കെ ധാരാളമായിട്ട് സ്കിറ്റുകൾ നടക്കുമായിരുന്നു, ഈ മിമിക്സ് പരേഡ് എന്നൊക്കെ പറയും പോലെ. പിന്നെ അത് രൂപമാറ്റം വന്ന് പലതരത്തിലായി, സിനിമാറ്റിക്കായി കളിക്കുന്നത് തന്നെ.
അതെ.
ഇപ്പോൾ ഈ ടി വിയിൽ നട ഷോ നടത്തുന്ന ആൾക്കാർ, ടി വിയിൽ കാണുന്ന ആൾക്കാരുടെ ഷോയ്ക്ക് പുറത്ത് എങ്ങനെയാണ് അതിൻ്റെ ഒരു ഡിമാൻഡ്?
ഇപ്പോൾ വേറൊരു പ്രശ്നമുണ്ട്. പണ്ടാണെങ്കിൽ ഈ പറഞ്ഞ നമ്മളൊരു സ്കിറ്റ് തയ്യാറാക്കി നമ്മൾ ചെന്ന് സ്റ്റേജിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ പറയുന്ന ചോദ്യവും ഇതിൻ്റെ കൗണ്ടറും മറു കൗണ്ടറും എല്ലാം നമ്മൾക്കറിയാം. ഇതിപ്പോൾ അങ്ങനെയല്ല. നമ്മളൊരു വേദിയിൽ ചെന്ന് നിൽക്കുമ്പോൾ ചങ്കിടിപ്പോടെയാണ് നിൽക്കുന്നത്. കാര്യം നമ്മളൊരു സാധനം പറഞ്ഞു തുടങ്ങുമ്പോൾ ഇതിൻ്റെ കൗണ്ടർ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് വരും, അവർക്കറിയാം കാര്യം.
സദസ്സിൽ നിന്ന് വരും.
അതുകൊണ്ടൊന്നും കാര്യം എത്രത്തോളം ഈ സോഷ്യൽ മീഡിയയും ഈ പറഞ്ഞ പോലെ എഫ് ബി, ഇൻസ്റ്റ, ഇതിലൊക്കെ ഓരോ സാധനങ്ങൾ ഈ one one by day one ഇവർ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ആൾക്കാർ എത്രത്തോളം അപ്ഡേറ്റായി, ഇവർക്ക് എല്ലാം അറിയാം. നമുക്കൊരു സാധനം നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ നിന്നൊരു സാധനം പറയുമ്പോൾ അവർ പറയുന്നതിന് മുമ്പ് നമ്മ അതുകൊണ്ട് ഞങ്ങൾ കയറി പറയും, സ്കിറ്റ് സ്പീഡാക്കാനേ കയറി പറയും, ഇല്ലെങ്കിൽ അവിടെ നിന്ന് വരും അങ്ങനെ.
അവൻ പറയുന്നതിന് മുന്നേ നമ്മൾ പറയണം.
അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ നമ്മളും സ്കിറ്റ് അപ്ഡേറ്റ് ആക്കിയാണ് ഇപ്പം മിക്കപ്പോഴും സ്റ്റേജുകൾ.
അത്രത്തോളം നമ്മളതിനെ പഠിക്കേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും. അല്ല, ഇതിങ്ങനെ ഓരോ ദിവസം പോയിക്കൊണ്ടിരിക്കുന്നവർ നമ്മുടെ ഓഡിയൻസ് നമ്മൾ പറയും അവരുടെ ഒരു അവർ നമ്മളിൽ നിന്ന് അക്സെപ്റ്റ് ചെയ്യുന്നത് അത്തരത്തിലുള്ള കുറച്ചും കൂടെ ഇതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളും അപ്ഡേറ്റ് ആവണം. പഴയ കാര്യങ്ങളായിട്ട് നമുക്ക് വീണ്ടും നിൽക്കാൻ പറ്റില്ല. കുറച്ചും കൂടെ ഈ പറഞ്ഞ പോലെ ടെക്നോളജി വൈസും അങ്ങനെ അങ്ങനെ. അതാണ് ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ ജോർജ് സാറിന് എന്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അന്ന് വേറൊരു സ്കിറ്റ് ചെയ്യാം, പക്ഷേ നമ്മൾ നോക്കുമ്പോൾ അപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നൊരു സംഭവമാണ് ജോർജ് സാറ്.
ശബ്ദത്തില്ലെങ്കിലും ആ രൂപം കൊണ്ട് നമുക്കത് കയറി പിടിക്കണം.
ശബ്ദം ശബ്ദം അത് ആ അതെ, അതുകൊണ്ട് മാത്രം ഈ ട്രെൻഡിങ് ആയിട്ട് മാത്രം അത് കയറിപ്പോയത്, അല്ലാതെ എൻ്റെ ഒരു ഇത് കൊണ്ടല്ല. കാര്യം എൻ്റെ ശബ്ദം കറക്റ്റല്ല, പുള്ളിയായിട്ട് ഒരു സാമ്യമില്ല, നമ്മളൊരു ഒപ്പിക്കൽ രീതിയിൽ പറഞ്ഞതാണ്. പക്ഷേ എന്തോ ഒരു ഫിഗർ ആ രൂപം കൊണ്ട് മാത്രം കയറിപ്പോയതാണ്. അത് ഈ ട്രെൻഡിങ് എന്നുള്ളൊരു വാക്കിൻ്റെ ഒറ്റതാണ്.
കുറേ കാലം ഇങ്ങനെ അലഞ്ഞു നടന്നിട്ടൊക്കെയാണ് എല്ലാവർക്കും ഈ പറഞ്ഞ സ്റ്റേജിലൊരു സ്ഥിര സാന്നിധ്യമാവാനൊക്കെ പറ്റുക.
തീർച്ചയായും.
അതങ്ങനെ തന്നെയാണ് എല്ലാവരുടെയും കാര്യത്തിൽ കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് പിന്നെ ഒരു സ്റ്റെബിലിറ്റിയോടെ സ്റ്റേജിൽ നിൽക്കുകയും ആ പേരിലേക്ക് വരികയൊക്കെ ചെയ്തേ. അങ്ങനൊരു ഭൂതകാലം ഉണ്ടോ പ്രമോദിന്?
അയ്യോ തീർച്ചയായിട്ടും. ഒരുപാട് നമ്മൾ വരാൻ ആഗ്രഹിച്ചൊരു സ്ഥലമാണ് ഇപ്പം, വരാൻ ആഗ്രഹിച്ചൊരു പ്ലാറ്റ്ഫോമാണ് ഈ പറഞ്ഞതുപോലെ ഒരു mimicry അല്ലെങ്കിൽ റിയാലിറ്റി. ഞാൻ ആദ്യം ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു വർഷം ഓർമ്മയില്ല, മിന്നും താരം അറിഞ്ഞിട്ടൊരു പരിപാടി. അതായിരുന്നു ആദ്യത്തെ കോമഡി റിയാലിറ്റി ഷോ. രണ്ട് പേര് ടീമായിട്ട് പോയി ചെയ്യാം. ആ ഒരു എപ്പിസോഡിൽ ആരാണോ വിൻ ചെയ്യുന്നത് ആ ടീമാണ് ഒരു എത്ര അഞ്ച് സ്വർണ്ണ നാണയം അങ്ങനെ കണ്ടായിരുന്നു അന്നത്തെ ഒരു പ്രൈസ്. ഇതിന് ശേഷമാണ് കോമഡി സ്റ്റാർ സീസൺ വണ്ണ് വരുന്നത്. പിന്നെ അതിൻ്റെ സീസൺ ഇങ്ങനെ തുടർന്നുണ്ട്. അപ്പം ഈ മിന്നും താരത്തിൽ ഞാനുണ്ടായിരുന്നു, അന്ന് ടീമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അന്ന് കൂട്ടിക്കൽ ജയചന്ദ്രൻ നമ്മുടെ സൂര്യ ടി വിയിൽ ചെയ്തുകൊണ്ടിരുന്നൊരു ഷോ ഉണ്ടായിരുന്നു, കോമഡി ടൈം. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ചില ആർട്ടിസ്റ്റുകളൊക്കെ ഗസ്റ്റായിട്ട്, അന്നതേ ഉള്ളൂ, അന്ന് ആർട്ടിസ്റ്റുകളെ ഗസ്റ്റായിട്ട് വിളിക്കും.
അന്നൊക്കെ ഇതൊക്കെ ഉള്ളൂ.
അപ്പം ചെന്ന് നമ്മൾ കുറച്ച് വോയിസ് ചെയ്യുക. അപ്പം അന്നൊക്കെ ഞാൻ ചെയ്ത വോയിസ്, എനിക്ക് മിന്നും താരത്തിൽ ഇതിലൊക്കെ അന്ന് ചെയ്ത വോയിസാണ്. ആദ്യമായിട്ട് കാവ്യ മാധവൻ, ഗണേഷ് കുമാർ, ഇങ്ങനെ കുറച്ച് താരങ്ങൾ അന്ന് അവതരിപ്പിച്ചത് ഞാനാണ്. അപ്പോൾ നമുക്ക് അന്ന് അന്നുള്ള കുറേ കാര്യങ്ങൾ അതുപോലെ ഓർമ്മ. അവിടെ നിന്നേ ഉള്ള നമ്മുടെ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ അത് കഴിഞ്ഞ് സ്കിറ്റിലേക്ക് വരിക, ഈ പറഞ്ഞ കോമഡി സ്റ്റാർ, പിന്നെ കോമഡി ഫെസ്റ്റിവൽ, ഇങ്ങനെ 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 പിന്നെ കോമഡി സൂപ്പർ നൈറ്റ്, അങ്ങനെ ഓരോ റിയാലിറ്റി ഷോയും ചെയ്ത് ഓരോ റിയാലിറ്റി ഷോയും നമുക്ക് ഓരോ എക്സ്പീരിയൻസാണ്. നമ്മളീ പറയുന്ന പോലെ ഒന്നാം ക്ലാസ്, രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ് ഇങ്ങനെ കയറി വരുന്നത് പോലെയാണ് ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു
ഈ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് കയറിയപ്പോൾ ആദ്യം ചെയ്ത കാവ്യമാധവനും ഇതൊക്കെ വിട്ടോ അതോ ഇപ്പോഴും ഉണ്ടോ?
അത് സ്റ്റേജിൽ ചെയ്യാറുണ്ട്, ഇപ്പോഴും ചെയ്യാറുണ്ട്.
ചെയ്യാൻ പറ്റുമോ ഇപ്പോൾ?
ചെയ്യാം, കുഴപ്പമില്ല. കാവ്യയുടെ ഞാൻ ഈ കാവ്യ ഇൻ്റർവ്യൂവിലൊക്കെ വരുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്ന് കാവ്യ സംസാരിച്ചാൽ എങ്ങനെ നോർമലി സംസാരിക്കുന്നൊരിതാണ്. എന്താ പറയുക, എന്തോരോ ആൾക്കാരാ ഇവിടെ ഷോ. എനിക്കൊരുപാട് സന്തോഷമുണ്ട്, കാരണം ഇന്നിവിടെ ഇങ്ങനെ വരാനും നിങ്ങളെല്ലാവരെയും നേരിൽ കാണാനൊക്കെ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എല്ലാവരും പറയും കാവ്യക്കൊന്നും അറിയില്ല, പൊട്ടിപ്പെണ്ണാണെന്നൊക്കെ. സത്യമാണ്, എനിക്കൊന്നും അറിയില്ല. അപ്പം എല്ലാവർക്കും സ്നേഹം മാത്രം കേട്ടോ. നമ്മൾ സ്റ്റേജിൽ നമ്മൾ അപ്പോഴാ ഇതുപോലെ ഈ നോർമൽ വോയിസാണ് ചെയ്യണേ. കാവ്യയുടെ സിനിമയിലെ ശബ്ദമല്ല, ഇൻ്റർവ്യൂവിലൊക്കെ സംസാരിക്കുമ്പോഴുള്ള ആ ഒരു ആ ഡബ് ചെയ്യുന്നത് അത്.
മനസ്സിലായി മനസ്സിലായി. സിനിമയിലെ മറ്റാരെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ ഡബ് ചെയ്യുന്നത്. ഈ കാവ്യമാധവൻ്റെ ശബ്ദമൊക്കെ പലപ്പോഴും ഇതിങ്ങനെയാണ് എന്ന് അന്ന് ഈ പുറത്ത് ഏതെങ്കിലും ഒരു ഫംഗ്ഷനിൽ സംസാരിക്കുമ്പോഴാണ് അറിയുക.
അതെ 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 തീർച്ചയായിട്ടും. ഇൻ്റർവ്യൂ ഒക്കെ വരും, ഇൻ്റർവ്യൂ വരുമ്പോഴാണ് ആ വോയിസ് എല്ലാവർക്കും അറിയാൻ പറ്റുന്നത്.
വേറെ
പിന്നെ ഇത് ചെയ്യാം, നമ്മുടെ ഗണേഷ് കുമാർ സാറിനെ അന്ന് ഈ മണിച്ചിത്രത്താഴിൽ പറയുന്നൊരു സംഭവമുണ്ട്. ഞാൻ അന്ന് ഈ സ്റ്റേജിൽ ചെയ്യുന്നത് കോമ്പിനേഷൻ സീക്വൻസാണ്. അതായത് ഗണേഷ് കുമാർ സാറും ഒപ്പം നമ്മുടെ അന്തരിച്ചു പോയ ഇന്നസെൻ്റ് അങ്കിളും കൂടെ ആയിട്ടുള്ള ഒരു സംഭവമാണ് ചെയ്യുന്നത്. അത് വേണോ
പ്രമോദിൻ്റെ ഇഷ്ടം.
കോമ്പിനേഷൻ ചെയ്യാം. അപ്പോൾ അതിൽ ഈ മറ്റേ പാത താക്കോല് കളഞ്ഞു പോയിട്ടുള്ളൊരു സീക്വൻസ് ഉണ്ട്. ഗണേഷ് കുമാർ വന്നിട്ട് ചോദിക്കും, ഉണ്ണിത്താൻ ചേട്ടോ അല്ലി പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ അറിയുന്നത്. ഒരു വാക്ക് എന്നോട് പറഞ്ഞാൽ പോരായിരുന്നു. ആ വാ, ഇപ്പം തന്നെ പോയി സാധനം അങ്ങ് എടുത്തേക്കാം.
ഹേ, നിനക്ക് പേടിയൊന്നും ഇല്ലല്ലേ?
പേടിയോ? എനിക്കോ? നല്ല കാര്യമായി. അല്ല, ചേട്ടന് പേടിയുണ്ടോ? ആ അഥവാ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, സാധനം ഇപ്പം തന്നെ എടുത്ത് കൈ തന്നേക്കാം. ഒരു പത്ത് കോടി വെള്ളത്തിലും കുളിച്ചോ. പക്ഷേ ഒരു പാതാളക്കരൻ്റെ കിട്ടിയിരുന്ന കാര്യങ്ങൾ എളുപ്പമായിരുന്നു.
ഹേ, പാതാളക്കരണ്ടിയോ? മാടമ്പള്ളിയിലെ താക്കോലെടുക്കാൻ നിനക്ക് എന്തിനാ ദാസപ്പ പാതാളക്കരണ്ടി?
അയ്യോ, മാടമ്പള്ളിയിലെ താക്കോലാ? അപ്പൊ രണ്ടി പോയി തൊട്ടിയെടുക്കണ്ടേ?
ഈ ചെക്കൻ എന്താ കിടന്ന് പിച്ചും പേയും പറയണേ? നിങ്ങൾ തറന്നേ നീ.
അത് സ്റ്റേജിൽ ചെയ്യുന്ന
എത്ര കൊല്ലം കഴിഞ്ഞാലും ഇതിങ്ങനെ നിൽക്കും. എന്താ പറയുക, മണിച്ചിത്രത്താഴ് സിനിമ അത്രത്തോളം ആൾക്കാരുടെ മനസ്സിലുണ്ട് എന്നുള്ളതുണ്ട്.
ആ ഇത് അയ്യോ ആൾക്കാരുടെ
പക്ഷേ ഇതിൻ്റെ ഒരു അധ്വാനം വളരെ വലുതാണ് എന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകുന്നുണ്ട്.
ആ
ഇത്രയും കാലം പ്രമോദിനെ അറിഞ്ഞിട്ട് പോലും ഞാൻ ആദ്യമായിട്ടാണ് പ്രമോദിൻ്റെ അടുത്തൊരു mimicry ചെയ്യാൻ ആവശ്യപ്പെടുന്നത്. അത് ക്യാമറയുടെ മുന്നിലാണ്.
ചെയ്യാൻ അതെ അതെ നമ്മൾ അതെ അതെ തീർച്ചയായും.
ഇപ്പം ഇപ്പോൾ അത് അത് അങ്ങനെ പറയുമ്പോഴാണ് അതിൻ്റെ ഒരു അധ്വാനം. ശരിക്കും ഈ താരങ്ങളെയൊക്കെ അനുകരിക്കാൻ എടുക്കുന്നൊരു പ്രിപ്പറേഷൻ അതെങ്ങനെയാണ് ചെയ്യുക?
അല്ല, നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ചോദിക്കുന്ന ചോദ്യം നമ്മൾ ചോദിക്കും.
അത് ഏത് mimicry ആർട്ടിസ്റ്റിനോടും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ചോദിക്കുന്ന ചോദ്യമാണ്. ഞാൻ പ്രമോദിനോട് പേഴ്സണലി ചോദിക്കുകയാണ്.
നമ്മൾ ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയാം കാര്യം, നമ്മൾ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനീ പറയുന്നത് ഇപ്പോൾ ഈ മിമിക്രിക്ക് ഇപ്പോൾ ഒരു രണ്ട് സ്റ്റേജുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ എ ഡി ബി സി എന്ന് പറയുന്നതല്ല, ഇപ്പം മഹേഷ് കുഞ്ഞുമോൻ വന്നതിന് ശേഷവും മഹേഷ് കുഞ്ഞുമോൻ വരുന്നതിന് മുൻപും ഇങ്ങനൊരു സാധനം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് മഹേഷ് കുഞ്ഞുമോൻ വരുന്നതിന് മുന്നേ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയാം. അന്നത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു mimicry ആർട്ടിസ്റ്റ് ഒരു ശബ്ദം അനുകരിക്കുക എന്ന് പറയുന്നത് ഒന്ന് സിനിമകൾ ആദ്യം കാണും. സിനിമ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഒരു താരത്തെ അനുകരിക്കാൻ നമ്മൾ താല്പര്യമുണ്ടെങ്കിൽ ആ താരത്തിൻ്റെ കുറച്ച് സിനിമകൾ കാണും. ആദ്യം അവരുടെ മാനറിസംസ്, അതിൽ എങ്ങനെയാണ് അതിൻ്റെ ടോണ് പോകുന്നത്, പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒന്ന് മോഡുലേഷനാണ്. മോഡുലേഷൻ പെട്ടെന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. ശബ്ദം കുറച്ചെടുക്കാനാണ് പാടി ഈ പറഞ്ഞതുപോലെ. അപ്പം നമ്മുടെ ശബ്ദവുമായിട്ട് സാമ്യമുള്ള താരങ്ങൾ ആദ്യം നമ്മൾ നോട്ടീസ് ചെയ്യും. അന്ന് കാലത്ത് ശ്രദ്ധിച്ചറിയാം, ഏറ്റവും കൂടുതൽ ആൾക്കാർ ആദ്യം ചെയ്തു തുടങ്ങുന്നത് സുരേഷ് ഗോപിയുടെ വോയിസ്. അത് പെട്ടെന്ന് അന്നൊക്കെ എളുപ്പമാണ്. പാ പുല്ലേ ഇങ്ങനൊരു സാധനം ഓർമ്മയുണ്ടോ ഈ മുഖം, ഇത് എളുപ്പമാണ്. പിന്നെ അന്ന് എല്ലാ തുടക്കക്കാരെ അനുകരിച്ച് തുടങ്ങുന്ന വേറൊരു വോയിസാണ് പേഴ്സണലായിട്ട് പറയുക, ലാലു അലക്സ്. ഇതെല്ലാവർക്കും അറിയാമെന്നുള്ള സാധനം. പിന്നെ മൂന്നാമത്തെ താരമാണ് നമ്മുടെ ഉമ്മറിൻ്റെ പറയും മോളെ ശോഭേ എന്ന് പറഞ്ഞ ഈ സാധനങ്ങളെല്ലാം കാര്യം കോമൺ ആയിട്ട് എല്ലാവരും തുടക്കക്കാർ ചെയ്തു വരുന്ന സാധനമാണ്. പക്ഷേ ഞാൻ പറഞ്ഞ മറ്റേ പുള്ളി അങ്ങനെയല്ല, മഹേഷ് കുഞ്ഞുമോൻ അങ്ങനെയല്ല. നമുക്ക് പിടുത്തപ്പെട്ടൊരു കേസാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെയൊക്കെ പുള്ളിയുടെ ശബ്ദമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെ പുള്ളി കൃത്യമായിട്ട് ചെയ്യുന്നത് അതൊരു തീർച്ചയായിട്ടും അത് നമുക്ക് ഈ ഒരു അത്ഭുതമാണ്.
പുള്ളി ഈ രംഗത്തെ ഒരു വൻമതിലാണല്ലേ.
പുള്ളി നസീർക്ക കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയം നസീറിനെയാണ് നമ്മൾ മിമിക്രിയുടെ രാജാവായിട്ട് നമ്മൾ പറയുന്നത്. നസീർക്ക കഴിഞ്ഞാലെന്ന് പറയില്ല, അതോടൊപ്പം നിൽക്കുന്ന ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്.
ഈ പറഞ്ഞ പോലെ മനുഷ്യൻ.
ഈ ഈ ഈ പറഞ്ഞതുപോലെ ഒരു ഒരു ഘ- ഘട്ടത്തിൽ ഒരുപാട് mimicry ആർട്ടിസ്റ്റുകൾ സ്റ്റേജിൽ നിന്നവർ, പിന്നീട് സംഘം ചേർന്ന് ട്രൂപ്പ് ഉണ്ടാക്കിയവർ, പിന്നെ സിനിമയിലേക്ക് സംഘമായി വന്നവർ, ഒറ്റയ്ക്കും വന്നവർ, ഇങ്ങനെ പലരും എല്ലാം കൂടെ ചേർന്നിട്ട് ഇപ്പോൾ സിനിമയിലെ നല്ലൊരു വിഭാഗം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് മിമിക്രിക്കാരാണ്.
ആ അത് തീർച്ചയായും.
ഇപ്പോഴത്തെ ഒരവസ്ഥ എന്താണ്?
ഇപ്പോഴീ പറഞ്ഞ ഈ ദേശീയ അവാർഡ് വാങ്ങിച്ച ആൾക്കാർ വന്നിട്ടുള്ള mimicry ആർട്സിൽ മിക്കവരും ഈ പറഞ്ഞ നാഷണൽ അവാർഡ് വാങ്ങിച്ചിട്ടുള്ള ആൾക്കാരാണ്. സലിംകുമാർ, നമ്മുടെ സുരാജ് ഏട്ടൻ ഇല്ലേ, പിന്നെ എനിക്ക് തോന്നുന്നത് പിന്നെ ജയറാമേട്ടന് പുള്ളിക്ക് പത്മശ്രീ.
സുരാജ് വെഞ്ഞാറമ്മൂട്. അല്ല, ഇതൊക്കെ എനിക്കറിയാത്ത കാര്യമാണ്.
ആ അല്ല
ഞാൻ ചോദിച്ചത് പ്രമോദ് എന്താ പരിപാടി എന്നാണ് ഞാൻ ചോദിച്ചത്. പ്രമോദ്
ഞാനോ നമ്മൾ ഇപ്പോഴും സിനിമ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ നമുക്കിന്നൊരു അറിയാത്തൊരു സിലബസാണ്. നമ്മളതിലേക്കുള്ളത് എനിക്കൊന്ന് ഒരു അതിലേക്ക് എന്താ അഭിനയം എന്നതിൽ അഭിനയം ഉള്ളിലുള്ള മോഹമാണ് സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത്. കുറച്ച് സിനിമകൾ ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അതിനേക്കാളുപരി ഒന്ന് സ്ക്രിപ്റ്റിംഗാണ് ഞാനിപ്പോൾ മെയിനായിട്ട് സിനിമയിലേക്ക്. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് സിനിമകളിങ്ങനെ നമ്മൾ സംസാരിച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ എഴുത്ത് പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ
ഇതെല്ലാം കൂടി ഇങ്ങനെ ആ, ഒരുപോലെ കൊണ്ടുപോകാനുള്ള സമയം, അത് ഈ പറഞ്ഞ പോലെ സ്കിറ്റൊക്കെ ചെയ്യുമ്പോൾ പലതവണ റിഹേഴ്സൽ ചെയ്യേണ്ടി വരും അല്ലേ?
ആ അതെ അതെ
അതിനൊക്കെ എടുക്കുന്ന സമയം, അതിൻ്റെയൊക്കെ എക്സ്പെൻസ്, കോസ്റ്റ്, അതൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുക? ഞാൻ ചോദിക്കുന്നത് അതിന് മാത്രം വരുമാനം ആ, mimicry താരങ്ങൾക്ക്, ഞാൻ പറഞ്ഞ ടി വി ആണെങ്കിലും സ്റ്റേജ് ആണെങ്കിലും അതിന് ലഭിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം.
അത് അല്ല ഏതൊരു ഷോയിൽ പോയി കഴിഞ്ഞാൽ ആ ചാനൽ തന്നെയാണ് ബാക്കി നമ്മുടെ ഈ പറഞ്ഞതുപോലെ അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം ബാലൻസ് ചെയ്യുന്നവരാണ്. പിന്നെ നമ്മുടെ ജോലി അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. നമ്മളെ ഏൽപ്പിക്കുന്ന ജോലി, അതായത് നല്ലൊരു സ്കിറ്റ് ഉണ്ടാക്കുക, അതിന് ഇത്ര ദിവസം ഉണ്ടാവും, ഗ്രൂമിങ് എന്ന് പറഞ്ഞിട്ട് ദിവസം ഉണ്ടാവും, നാല് ദിവസം നമ്മൾ ഈ സമയം കൊണ്ട് എഴുതുക, സ്കിറ്റ് ഉണ്ടാക്കുക, പ്രാക്ടീസ് ചെയ്യുക, അവിടെ ചെയ്യുക. പിന്നെ ഇവിടുത്തെ നമുക്കൊരു വെല്ലുവിളി എന്ന് പറഞ്ഞാൽ നേരത്തെയൊക്കെ ഉള്ള ചാനലെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്കിറ്റ് നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് അത് നല്ലതായാലും മോശമായാലും നമുക്കൊരു പേയ്മെൻറ്റ് ഉണ്ടാവും. അതായത് ഒരു പെർ ആർട്ടിസ്റ്റിന് ഇത്ര രൂപ പേയ്മെൻറ്റ്, അത് മോശമായാലും നല്ലതായാലും മാർക്ക് കുറഞ്ഞാലും കൂടിയാലും ഒരു പേയ്മെൻറ്റ് ഉണ്ടാവും. പക്ഷേ ബമ്പർ ചിരി എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര ഒരു വലിയ കടമ്പയാണ്. കാര്യം ഇതിനകത്ത് ഈ മൂന്ന് പേരെ ചിരിപ്പിച്ച് അവർ ബമ്പർ അടിച്ചാൽ കിട്ടുന്നതാണ് നമ്മുടെ പേയ്മെൻറ്റ്. ഏ അത് എല്ലാ ഷെഡ്യൂളും നമുക്കൊരു രണ്ട് ഷെഡ്യൂള്, ഒരു ഒരു ഷെഡ്യൂൾ നമുക്ക് രണ്ട് സ്കിറ്റ് വെച്ചുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രണ്ട് ബമ്പർ അടിച്ചാലേ നമ്മൾ സേഫ് ആവുള്ളൂ.
അല്ല, അപ്പോഴേ നമുക്ക് പ്രതിഫലം കിട്ടൂ
അതാണ് നമ്മുടെ പ്രതിഫലം എന്ന് പറയുന്നത്. അത് നമ്മുടെ എന്നല്ല, അവിടെ ഉള്ള ഏതൊരു ആർട്ടിസ്റ്റിൻ്റെയും നമ്മൾ ആ ഒരു അതൊരു ചലഞ്ചാണ്.
ഏത് ആർട്ടിസ്റ്റിൻ്റെയും
പിന്നെ അതൊരു കാര്യമുണ്ട്, നമ്മളാ ഒരു ചലഞ്ച് എൻജോയ് ചെയ്യുന്നുണ്ട്. കാര്യം ഈ പറഞ്ഞതുപോലെ ഉഴപ്പാൻ പറ്റില്ല. മറ്റേതൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഉഴപ്പും ഇല്ലേ. ഇപ്പോൾ ഒരു അഞ്ച് പേരൊക്കെ ആയിരിക്കും അപ്പോഴൊന്ന് സ്കിറ്റ് കളിച്ചത്. നേരത്തെ പറഞ്ഞാൽ അഞ്ച് പേരൊക്കെ നിൽക്കുമ്പോഴേ നമ്മൾ വിചാരിക്കും ആ ഇതിപ്പം ഒരു തൊണ്ണൂറ്റി രണ്ട് മാർക്ക് അല്ലെങ്കിൽ തൊണ്ണൂറ്റഞ്ച് മാർക്ക് കിട്ടിയാലും കുഴപ്പമില്ല, ഒരു സ്കിറ്റ് താഴെ പോയാലും അങ്ങനെ പറയുന്നതല്ല കേട്ടോ, പറയുകയാണ്, ഇത് പോയാലും ഇങ്ങനെ ഒരു ഇതെല്ലാവരും എന്തായാലും പൈസ കിട്ടുമല്ലോ, സേഫാണ് ഇങ്ങനത്തെ സാധനം. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ പോരാടി ജയിച്ചേ പറ്റുമെങ്കിലേ വീട്ടിലേക്ക് പോകുമ്പോൾ കയ്യിൽ കാശ് വേണമെങ്കിൽ ഏ കാശ് വേണമെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് പേരെ ചിരിപ്പിച്ച് ഒരു മൂന്ന് പേരെ, ഇത് നമ്മൾ വിചാരിക്കാം മൂന്ന് പേരെ ചിരിപ്പിച്ചാൽ മതി, സിമ്പിളല്ലേ എന്ന് വിചാരിക്കും.
പെർഫോം ചെയ്തേ പറ്റൂ, അവരെ സന്തോഷിപ്പിച്ചേ പറ്റൂ. വീട്ടിലേക്ക് പോകുമ്പോൾ കൈ കാശ് വേണമെങ്കിൽ
പക്ഷേ ആ മൂന്ന് പേരെ ചിരിപ്പിക്കുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല.
ഒരിക്കലും ചിരിക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു മൂന്ന് പേരായിരിക്കും.
അല്ല, അങ്ങനെയല്ല, അവർ ചിരിക്കും കേട്ടോ. അതിപ്പം നസീർക്ക ആയാലും മഞ്ജു ചേച്ചി ആയാലും ഇപ്പോൾ ഉള്ളത് ബിബിൻ ജോർജാണ്. ഇവരായാലും നല്ല തമാശകൾക്ക് ചിരിക്കും. അതായത് പൊട്ടിച്ചിരിക്കുന്ന തമാശകളുണ്ടെങ്കിൽ മാത്രമേ ബസർ അടിക്കുകയുള്ളൂ. അതായത് ബസർ പോയിൻ്റ് എന്നവർ പറയുന്നത്. അപ്പോൾ നല്ല പൊട്ടിച്ചിരിക്കുന്ന തമാശകളാണെങ്കിൽ മാത്രമേ ബസർ അടിക്കുകയുള്ളൂ. അല്ലാതെ ചിരിച്ചു പോകുന്ന സാധനങ്ങളുണ്ട്, അവരല്ലാതെയും എൻജോയ് ചെയ്ത് എപ്പോഴും ചിരിച്ചിട്ടായിരിക്കണം, പക്ഷേ ബസർ അടിക്കില്ല.
ഈ സ്റ്റേജിൽ നിന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഡയലോഗ് പറയുന്നു, നമ്മൾ പറയുന്ന ഡയലോഗിന്, നമ്മൾ സ്കിറ്റിൻ്റെ ഭാഗമായി പറയുന്ന ഡയലോഗിന് പുറത്ത് സദസ്സിൽ നിന്നുള്ള കൗണ്ടർ, ഇത് പ്രശ്നമായ ചില കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
അതായത് ആർട്ടിസ്റ്റിൻ്റെ കൺട്രോൾ വിട്ടു പോവാം. ഇതൊക്കെ സ്റ്റേജിൽ നിന്നുള്ള അനുഭവങ്ങളാണ്.
അതെ,
എന്ത് പ്രമോദിൻ്റെ അനുഭവം?
എനിക്ക് ഞാൻ ഈ മറ്റേ ഒരു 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 സംഭവം പറയാം. അതിന് നമ്മുടെ തിരുമലയാണെന്ന് തോന്നുന്നു, തിരുമല വലിയ വിള. ഇത് കുറേ നാളായിട്ട്, ഒരുപാട് നാളായി, ഇപ്പോഴത്തെ കാര്യമല്ല, ഞാനിത് ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അന്ന് അബൂബക്കർ എന്നിട്ട് നമ്മുടെ നിയാസിക്കയുടെ നവാസിക്കയുടെയും ഫാദർ ഉണ്ടല്ലോ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം വെറുതെ അന്നൊരു പരീക്ഷണാടിസ്ഥാനം ഞാനൊന്ന് അവതരിപ്പിക്കാനാണ്. അപ്പോൾ അന്ന് ആ സ്റ്റേജ് കണ്ടക്ട് ചെയ്തത് നിരഞ്ജനം നായരെന്നുണ്ട്, നമ്മുടെ ഗീതാ നായരെന്നുണ്ട് സീരിയൽ നടിയില്ലേ, അവരുടെ മോനാണ്. അപ്പം ഞങ്ങളൊരു സ്റ്റേജിൽ പോയി ഇതുപോലെ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിരഞ്ജേട്ടാ ഞാൻ അവിടെ കയറി പുള്ളിക്കാരൻ്റെ വോയിസ് ചെയ്യും. അപ്പോൾ വാത്സല്യത്തിലെ ശബ്ദമാണ് ചെയ്യുന്നത്. അതിനകത്ത് ഇടയ്ക്ക് ഇങ്ങനെ രാഘവോ എന്ന് വിളിക്കുന്നുണ്ട്. ചേട്ടാ വിളിക്കുമ്പോഴത്തേക്കും അകത്തുനിന്ന് മമ്മൂക്കയുടെ വോയിസിൽ എന്താ ഫസ്റ്റ് ഇങ്ങനൊരു സാധനം, വീണ്ടും രാഘവോ എന്താണ് ഇങ്ങനെ അടുത്ത ദേഷ്യത്തിൽ കൊടുക്കണം. ഹേ ഒന്നുമില്ല വെറുതെ വിളിച്ചാ എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ വരുമെന്ന് പറഞ്ഞു. ഈ പുള്ളി അകത്ത് പോയിട്ടേ അടുത്ത പുള്ളി ഇന്നസെൻറ്റിൻ്റെയൊക്കെ ഇത് ഫിഗർ ചെയ്യുന്ന ഇതിൻ്റെ എങ്ങാണ്ട് തിരക്കിലായി പോയി. ഞാൻ ചെന്നിട്ട് ഇത് പറഞ്ഞ മറ്റേ ബീഡി അതാ സേഫ് എന്നൊക്കെ പറഞ്ഞിട്ടേ അകത്തേക്ക് വിളിച്ച് രാഘവോ, വിളിയില്ല. ഞാൻ വീണ്ടും രാഘവോ, അപ്പോൾ ഓഡിയൻസ് എന്തോ അവിടെ നിന്ന് വിളിന്ന് വിളി തരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടില്ല അതുകൊണ്ടാ എന്ന് പറഞ്ഞിട്ട് പതുക്കെ. അപ്പം അങ്ങനെ ഈ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് പിന്നെ പിന്നെ അതുപോലെ തന്നെ എനിക്ക് അതൊരു മറക്കാനാവാത്തത് കാര്യം. നമ്മൾ സാധാരണ ഒരു ശബ്ദം വേദിയിൽ അവതരിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐറ്റം നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പം എന്താണ് അതിൻ്റെ റെസ്പോൺസ്? എങ്ങനെയാണ്? രണ്ട് റെസ്പോൺസാണ്, ഒന്നുകിൽ
കൈയടിക്കും, അല്ലേ ചിലപ്പോൾ കൂവും.
അല്ലെങ്കിൽ കൂവും. ഇത് രണ്ടുമാണ്. ഇത് രണ്ടും അല്ലാത്ത ഇതാണല്ലോ.
അല്ല അത് ഓഡിയൻസിനെ അനുസരിച്ചിരിക്കും, ചിലർ കൂവാതെ മിണ്ടാതെ ഇരിക്കാം.
എന്നാൽ ഇത് രണ്ടും അല്ലാത്തൊരു അനുഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അത് മോശമല്ല കേട്ടോ, നല്ല അനുഭവമാണ്. അത് നമ്മുടെ ഈ അമൃതാ, പേര് പറയാമെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഈ അമൃതാനന്ദമയിയുടെ ഒരു മഠമുണ്ട്. അപ്പോൾ അവിടെ പ്രോഗ്രാം ചെയ്യാനായിട്ട് എന്നെ ഒരു ആർട്ടിസ്റ്റ് കൊണ്ടുപോയി. അപ്പം നല്ല കുഞ്ഞു പിള്ളേരാണ് അവിടെ ഇരിക്കുന്നത്. ചെന്ന് ഓരോ ശബ്ദമായിട്ട് അനുകരിക്കുക. ഫസ്റ്റ് ഫസ്റ്റ് ശബ്ദം ഇങ്ങനെ ഈ കാവ്യമാധവൻ്റെ ഞാൻ ആദ്യം ചെയ്യണം. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ശബ്ദം അനുകരിച്ചു. അനുകരിച്ചപ്പം പിള്ളേരെല്ലാവരും കൂടെ അവിടെ നിന്നിട്ട് സുന്ദർ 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 സ്വസ്തി കോമൾ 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 സ്വസ്തി ഇങ്ങനെ വിളിച്ച്. ഞാൻ ചോദിച്ചു, ദൈവമേ ഇടങ്ങേറായി, അതൊന്ന് കളിയാക്കണേണോ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ മാറി, അടുത്ത ആൾ വന്ന് അങ്ങനെ മാറി തിരിഞ്ഞില്ല. അടുത്ത പുള്ളി ചെയ്തപ്പോഴും സുന്ദർ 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 സ്വസ്തി കോമൾ കോമൾ, എനിക്കത് മനസ്സിലായില്ല അത്.
ഇത് കഴിഞ്ഞ് ഞങ്ങളൊരു മൂന്നോ നാലോ വോയിസിൽ ഒതുക്കിയിട്ട് മാറി. അപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന ടീച്ചേഴ്സ്, ഇവരുടെ കുഞ്ഞുങ്ങളുടെ ടീച്ചർ, അത് കൈയടിക്കുന്നതിന് പകരം ഞങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന കാര്യമാണത്. ഇത് ജീവിതത്തിൽ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. കാര്യം നമ്മൾ ഇത് എന്താണെന്നുള്ളത് കാര്യം ഒന്നുകിൽ കൈയടിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂവും.
നമ്മുടെ പിടിവിട്ടു പോകും. ഇതെന്ത്
ഇത് രണ്ടും അല്ലാതെ ഒരു സാധനം കിട്ടിയത് അവിടെ നിന്നാണ്, അത് മറക്കാൻ പറ്റില്ല. അത്
ഈ കുടുംബം mimicry താരങ്ങളെ സംബന്ധിച്ചിടത്തോളം, ആക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു താരം പരിവേഷമൊക്കെ കിട്ടുന്നതിന് മുമ്പ് ഈ ഏതെങ്കിലുമൊക്കെ ട്രൂപ്പിൽ അവസരം കിട്ടണം, അല്ലെങ്കിൽ ഇതുപോലുള്ള സംഘത്തിൻ്റെ ഭാഗമാകണം.
ഉം.
ഇതിൻ്റെ കൂടെ ചിലർ മറ്റെന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോകും. ഇതിലേക്ക് എത്തിപ്പെടാൻ നമ്മളെടുക്കുന്നൊരു സമയം, ആ അതെത്തിപ്പെടുന്നത് വരെ നമ്മുടെ നമുക്കുണ്ടാകേണ്ടുന്നൊരു മനസ്സുറപ്പ്, ചിലപ്പോൾ കല്യാണം കഴിച്ചിട്ടുള്ളതായിരിക്കും, അപ്പോൾ കുടുംബം നോക്കണം, വലിയ പാടാണെന്നാണ് കേട്ടിട്ടുള്ളത്.
ഉം. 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 തീർച്ചയായിട്ടും ആ ഈ പെണ്ണ് കിട്ടാൻ തന്നെ പാടായിരുന്നു. കാര്യം നമ്മൾ എനിക്ക് mimicry ഇങ്ങനെ ഇതുമായിട്ട് നടക്കുന്ന സമയത്ത് കല്യാണ ആലോചനകളൊക്കെ വന്നപ്പം എന്താ ജോലി? അത് mimicry ആർട്ടിസ്റ്റാണ്. പിന്നെ അല്ലാതെ ഇന്നതുപോലെ ചിലപ്പോൾ അന്ന് എയർടെൽ എം ടി എസ് അല്ലെങ്കിൽ ഞാൻ റിലയൻസിലൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ കുഞ്ഞു ജോലിയാണ്. അപ്പോൾ അതൊക്കെ പറയുമ്പോഴൊരിതില്ല. അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദൂരദർശനിൽ ഞാൻ കയറുന്നതും കാഷ്വൽ റിസോഴ്സ് പേഴ്സണായിട്ട് കയറി, അത് അജനീഷിനൊക്കെ അവിടെ വെച്ചാൽ പരിചയപ്പെടുന്നത്. അപ്പോൾ അവിടെ വർക്ക് ചെയ്ത ആ സമയത്ത് പെണ്ണാലോചിച്ചപ്പോഴാണ് കാര്യങ്ങൾ സെറ്റായത്. എവിടെയാണ് ജോലി? ദൂരദർശനിലാണ് ജോലി. ജോലി കിട്ടി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്ക് എനിക്ക് മിമിക്രിയിൽ ഏറ്റവും വലിയൊരു നഷ്ടം ഉണ്ടായത് അത് കാര്യം എന്ന് വെച്ചാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് ഞാനൊരു സ്റ്റേജിൽ പെർഫോം ചെയ്ത് ആ ആ ഞാൻ പെർഫോം ചെയ്യുന്ന ആ സ്റ്റേജിൽ ഞാനവിടെ ആങ്കറിങ് ആയിരുന്നു. അപ്പോൾ പിന്നെ ശബ്ദാനുകരണം എൻ്റെ കൂടെ നമ്മുടെ മനോജ് ഗിന്നസ് പുള്ളി അന്ന് സ്റ്റേജിൽ സ്കിറ്റ് കളിക്കാനുണ്ടായിരുന്നു.
വേറെ ടൈമിങ്ങുള്ള ആർട്ടിസ്റ്റ്
ആ ഭയങ്കര ഭയങ്കര അടിപൊളി ആർട്ടിസ്റ്റ്. അപ്പോൾ പുള്ളി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ ആങ്കറിങ് കണ്ടു കഴിഞ്ഞ് അത് കഴിഞ്ഞപ്പോൾ ആ ടൈമിൽ നമ്മുടെ പ്രശാന്ത് കാഞ്ഞിരമറ്റം എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് പുള്ളി ഇതിൽ നിന്ന് മാറി കണ്ട സമയമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഒരു ആർട്ടിസ്റ്റിനെ വിളിപ്പിച്ച് ചോദിച്ചു, ഇതുപോലെ ആങ്കറിങ് ആയിട്ട് പുള്ളിയുടെ കൂടെ ട്രൂപ്പിൽ നിൽക്കാമോ എന്ന് ചോദിച്ചു. നവോദയ, കൊച്ചിൻ നവോദയ. ഓക്കെ പറഞ്ഞു, പോയി. ഏകദേശം എനിക്ക് ഒരു ആറോ ഏഴോ ഷോയെ കളിക്കാൻ പറ്റുള്ളൂ. കാര്യം ഈ ദൂരദർശനിൽ വർക്ക് ചെയ്യുന്ന കാരണം എനിക്ക് ലീവ് കിട്ടത്തില്ല. അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് ലാസ്റ്റ് മനോജ് ചേട്ടനെ വിളിച്ച് പറയേണ്ടി വന്നു, ഞാൻ ചേട്ടാ എനിക്ക് കാര്യം ഇവരുടെ ഈസ്റ്റേൺ കോമഡി ഷോ ഇങ്ങനെ കുറേ നമ്മൾ കാസറ്റുകളൊക്കെ കണ്ട് വളർന്നതാണ്. ഞാൻ പറഞ്ഞു ചേട്ടാ എനിക്ക് ചേട്ടൻ്റെ കൂടെ കളിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വലിയ ഭാഗ്യമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ എനിക്ക് ജോലിയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്, ഈ കല്യാണത്തിൻ്റെ.
ജോലി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കല്യാണം നടന്നത്.
ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ജോലി വിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒന്ന് കല്യാണം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് അതുകൊണ്ട് ചേട്ടാ ഇന്നതാണ് പ്രശ്നം, എനിക്ക് ഞാൻ വളരെ ദുഃഖത്തോടെയാണ് ഞാൻ മാറുന്നത്. എനിക്കതൊരു വലിയ നഷ്ടമായിട്ട് ഇന്നും ഫീൽ ചെയ്യാറുണ്ട് അത് മനോജ് ചേട്ടൻ. പിന്നെ ഞാൻ മനോജ് ചേട്ടനെ കണ്ട ഞാൻ ഞാൻ ബഡായി ബംഗ്ലാവ് എന്നുണ്ട് നമ്മുടെ ഷോ ഇല്ലേ, അത് ഒരു പത്ത് എപ്പിസോഡോളം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് എഴുതാൻ പോകുന്നു.
പ്രമോദ് എഴുതി,
ആ ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും ലാൽ മുട്ടത്ര, അങ്ങനെ ഞങ്ങൾ രണ്ടുപേരാണ്. നമ്മുടെ നടി പ്രിയങ്ക നായർ അറിയാമോ?
അറിയാം.
ആ പ്രിയങ്കയുടെ ഹസ്ബൻഡ് അനൂപേട്ടൻ്റെ ഇതിൽ ഞങ്ങൾ പോയി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചാണ് പോണേ. പോയിട്ട് ഒരു പത്ത് എപ്പിസോഡ് ഞങ്ങൾ എഴുതിയായിരുന്നു. അന്ന് അവിടെ എഴുതിക്കൊണ്ടിരുന്ന മുരളി ഗിന്നസും വേറൊരു നമ്മുടെ മധു കലാഭവൻ, ഇവരന്ന് സിനിമയായിട്ട് മാറിയ സമയത്താണ് ഞങ്ങൾ ഈ പത്ത് എപ്പിസോഡ് ചെയ്യണത്. അന്ന് മനോജേട്ടനെ വീണ്ടും കണ്ടു. അവിടെ കിട്ടിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആ പ്ലാറ്റ്ഫോമിൽ കയറി പെർഫോം ചെയ്യാനും പറ്റി. ഒരു ആർട്ടിസ്റ്റ് വന്നില്ല കൃത്യസമയത്ത്. അപ്പം എന്നോട് പറഞ്ഞ് കയറാൻ പറഞ്ഞു. അങ്ങനെ നമ്മളെഴുതിയത് അല്ലേ, അപ്പം നമ്മൾ ആ ടൈമിലൊന്ന് കയറി അതിനകത്ത് ഈ മുകേഷ് ഏട്ടൻ, പിഷാരടി ഇവരൊക്കെ ഇരിക്കുന്ന അതൊരു വലിയൊരു ഗംഭീരമായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. അത് ഷെയർ ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം ജീവിതത്തിൽ.
സാഹചര്യങ്ങൾ അനുകൂലമല്ലാതെ പോകുമ്പോഴാണ് നമുക്ക് അത്രയും ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും ഇങ്ങനെയൊക്കെ നമുക്ക് മാറി നിൽക്കേണ്ടി വരുന്നത്. പക്ഷേ നമ്മളെ കൊണ്ട് എത്തിക്കുകയാണല്ലേ വീണ്ടും പഴയ ട്രാക്കിൽ.
തീർച്ച തീർച്ചയായിട്ടും എങ്ങനെയൊക്കെ നമ്മളിത് പറഞ്ഞൊരു ഇത് ചെസ് ബോർഡ് പോലെ നമ്മൾ കളിച്ച് കളിച്ച് ഇവിടെ നിന്ന് വെട്ടി ഇങ്ങനെ കയറി, അത് എങ്ങനെയൊക്കെയോ കറങ്ങിത്തിരിഞ്ഞ് വരുന്നതാണ്. അല്ലെങ്കിൽ ഒരു ക്യാരം, നമ്മൾ ക്യാരം ബോർഡ് കളിക്കും പോലെയാണ്, എങ്ങനെ തട്ടി ഈ ഇതിൽ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇപ്പുറത്തെ കൊയിനായിരിക്കും വന്ന് വീഴുന്നത്. അതൊരു ഭാഗ്യം, ലക്കെന്ന് പറയുന്ന സാധനം വലിയൊരു ഫാക്റ്റാണ്.
എന്തായാലും പ്രമോദേ, പ്രമോദിൻ്റെ ഈ പെർഫോമൻസൊക്കെ കാണുമ്പോൾ ഇനി ഒരുപാട് ഉയരങ്ങളിലേക്ക് പ്രമോദ് പോട്ടെ എന്നുള്ള ആഗ്രഹമാണ്, അതിനുള്ള ആശംസകളാണ്. പ്രമോദിൻ്റെ എഴുത്ത്, സ്കിറ്റ് എഴുത്ത്, സിനിമ എഴുത്ത് എല്ലാം വിജയങ്ങളാകട്ടെ എന്നും കൂടെ ആശംസിക്കുകയാണ്. കുറച്ചു നേരം zee malayalam Newsിനൊപ്പം ചെലവഴിച്ചതിന് നന്ദി.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.